ചക്ക വെച്ച് ഒരുപാട് വിഭവങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പം നമുക്ക് നല്ല അടിപൊളി ചക്കയുടെ കൂഞ്ഞിൽ വെച്ചൊരു വിഭവം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയ ചക്കയുടെ ബാക്കി ബാലൻസ് വന്ന കൂഞ്ഞിൽ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ചക്കക്കുരുവും കൂടി വേണം. അപ്പോൾ അത് ചക്കക്കുരു ഒരു ഭാഗത്ത് സൈഡിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ മൂക്ക് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ എന്താ പറയുകയെന്നറിയില്ലേ, ഓരോ നാട്ടിലും ഓരോ ഭാഷ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരുവും അതുപോലെ തന്നെ കുനുകുനാന്നരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലും നല്ല അടിപൊളിയായി കുനുകുനാന്നരിഞ്ഞെടുക്കാം. അപ്പം നല്ല സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യുമ്പം തന്നെ നല്ല സ്പോഞ്ച് പോലെയുണ്ട് ഇത്. ഇനി ഇത് അതിൻ്റെ വേവിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നറിയില്ല. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇത് ഒരാൾ പറഞ്ഞു തന്ന recipe യാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലും ചക്കക്കുരുവും നല്ല അടിപൊളിയായി ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴുകിയിട്ട് നേരെ നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായി കട്ട് ചെയ്ത ചക്കയുടെ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, കഴുകിയിട്ട് നമ്മുടെ കുക്കറിൻ്റെ അകത്തേക്കിട്ട് ഒരു മൂന്ന് വിസിൽ അത്ര മാത്രം മതി. രണ്ടിനും ഒരേ വേവാട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് സാധാരണ അടുപ്പിലിട്ടാലും കുഴപ്പമില്ല, അടുപ്പിൽ വെച്ച് വേവിക്കാം. അപ്പോൾ കുക്കറിൻ്റെ അകത്തിട്ട് നല്ലോണം വേവിച്ചെടുത്ത ശേഷം നമുക്കതിനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ നമുക്ക് കടുക് പൊട്ടിച്ച് അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മുടെ മുളകും ഒക്കെ ഇട്ട് നമ്മുടെ ചൂടായ ആ ഒരു വറവിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടിയിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലും ചക്കക്കുരുവും കൂടി ആ ചീൻചട്ടീൻ്റെ അകത്തേക്ക് നമ്മളൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. സോ നമ്മൾ ആദ്യം തന്നെ വേവിക്കുമ്പം തന്നെ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി. ശേഷം നമുക്ക് അതിൻ്റെ തോരനിലേക്കുള്ള തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്താൽ നല്ല അടിപൊളി ചക്കയും അതുപോലെ ചക്കയല്ല ചക്കക്കുരു കൂഞ്ഞൽ വറവ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഉച്ചക്ക് നല്ല അടിപൊളി നല്ല ചോറും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം ഉണ്ടാക്കിയ തോരനും, അതായത് നമ്മുടെ ചക്കക്കുരു കൂഞ്ഞൽ തോരനും അതുപോലെ നല്ല പച്ചക്കായ കറിയും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി ഇന്നത്തെ ഫുഡ് നല്ല അടിപൊളിയാണ്.
നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ.